പടിഞ്ഞാറെ കല്ലടയിൽ നിർമ്മാണം പൂർത്തിയായ കാർഷിക പമ്പ് ഹൗസ് ഉദ്ഘാടനവും പുരാവസ്തുക്കളുടെ പ്രദർശനവും നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. പടിഞ്ഞാറെ കല്ലടയിൽ കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഫണ്ട് കൊണ്ട് നിർമ്മിച്ച കടപ്പാക്കുഴി പമ്പ് ഹൗസിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതിയിലൂടെ ചക്കുളം പാടത്തെ കൃഷിക്ക് സജ്ജമാക്കാൻ കഴിയും.
എടുത്തിരിക്കുന്ന അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ പമ്പ് ഹൗസും മോട്ടറും സ്ഥാപിക്കാം എന്ന് ധാരണയെത്തുകയും നമ്മൾ പ്രോജക്റ്റ് സമർപ്പിക്കുകയും N H P C director board അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ മാർച്ച് മുപ്പതിന് മുമ്പ് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്താൻ മൈനർ ഇറിഗേഷനെ നമ്മൾ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മൈനർ ഇറിഗേഷനാണ് അതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് അതിന്റെ പ്രോജക്റ്റ് ഡി പി ആർ തയ്യാറാക്കി.
ഇതോടൊപ്പം ഗോലു നിവാസിൽ ജയരാജ് കാലങ്ങളായി ശേഖരിച്ച പുരാവസ്തുക്കളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. പഴയ കാർഷിക ഉപകരണങ്ങൾ മുതൽ പുതിയ കാലത്തെ യന്ത്രങ്ങൾ വരെ പ്രദർശനത്തിലുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് എൽ സുധ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി രതീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ സുധീർ, ഉഷാലയം ശിവരാജൻ, ജെ അംബികകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ ഷീലകുമാരി, എസ് സിന്ധു, ടി ശിവരാജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. K L D C project officer Jayarani report അവതരിപ്പിച്ചു. K S E B assistant executive engineer L Nawaz, assistant engineer Radhakrishna Pillai, മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുരാവസ്തു ശേഖരിച്ച ജയരാജനെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. സി ഡി എസ് അംഗം സുകുമാരി നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.